ഹലോ ഗൈസ്, നമ്മളിന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത് money heist സീരീസിലെ രണ്ടാമത്തെ സീസണിലെ അഞ്ചാമത്തെ എപ്പിസോഡാണ്. ഇതിനു മുന്നേയുള്ള എപ്പിസോഡുകൾ കണ്ടിട്ടില്ലാത്തവരാണ് നിങ്ങളെങ്കിൽ ദയവ് ചെയ്ത് ആ വീഡിയോസ് കണ്ട ശേഷം ഈ വീഡിയോ കാണുവാൻ ശ്രമിക്കുക. വീഡിയോസിന്റെ ലിങ്ക് I ബട്ടണിലും താഴെ ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്. കഴിഞ്ഞ എപ്പിസോഡിൽ റിയോ റോബറി ടീമിനെതിരായി പ്രവർത്തിക്കുവാൻ ആരംഭിച്ചിരിക്കുന്നു. റിയോയുടെ ഐഡിയയിൽ അട്ടൂറ ഡെൻവറിന്റെ തോക്ക് കൈക്കലാക്കുന്നു. റക്കേൽ പ്രൊഫസറിനെ പിടികൂടുവാനായി ഏഞ്ചൽ കോമയിൽ നിന്നും ആരോഗ്യനില വീണ്ടെടുത്തു എന്ന് കള്ളം പറഞ്ഞ് ഒരു ട്രാപ്പ് സെറ്റ് ചെയ്യുന്നു. ഏഞ്ചലുള്ള ഹോസ്പിറ്റൽ പോലീസ് വളയുന്നു. ഡോക്ടർമാരുടെ വേഷത്തിലും രോഗികൾക്കിടയിലും പോലീസ് ക്രിമിനലിനെ പിടിക്കുവാനായി തയ്യാറായി നിൽക്കുന്നു. അവിടെ നടക്കുന്ന കാര്യങ്ങൾ റക്കേൽ CCTV വഴി നിരീക്ഷിക്കുന്നു. എല്ലാവരുടെയും ID check ചെയ്ത് മാത്രം ഉള്ളിലേക്ക് വിട്ടാൽ മതിയെന്ന് റക്കേൽ പറയുന്നു. ഈ സമയം അവിടേക്കൊരാൾ ജോക്കറിന്റെ വേഷം ധരിച്ചു വരുന്നു. റക്കേൽ അയാളെ പിടിച്ചു നിർത്തി ആരാണെന്ന് അന്വേഷിക്കുവാൻ പറയുന്നു. മറ്റു രണ്ടുപേർ കൂടി അതേപോലെ ജോക്കർ വേഷത്തിൽ അവിടേക്കെത്തുന്നു. ചുരുങ്ങിയ സമയത്തിനുള്ളിൽ തന്നെ അവിടെ നിരവധി പേർ ജോക്കർ വേഷത്തിലെത്തുന്നു. ഇത് കാണുന്ന പോലീസ് ആകെ കൺഫ്യൂസ്ഡ് ആകുന്നു. ഈ സമയം അവിടേക്ക് പ്രൊഫസറും ജോക്കർ വേഷത്തിൽ വരുന്നു. റക്കേൽ എല്ലാവരെയും പുറത്തേക്ക് പറഞ്ഞയക്കുവാൻ ആവശ്യപ്പെടുന്നു. എന്നാൽ പ്രൊഫസർ ഇതിനോടകം തന്നെ അകത്തേക്ക് കടന്നിരുന്നു. പ്രൊഫസർ ആ ഹോസ്പിറ്റലിൽ രോഗികളായി കഴിയുന്ന കുട്ടികൾക്ക് എന്റർടൈൻമെന്റിന് വേണ്ടി ജോക്കർ ഓഡിഷൻ നടക്കുന്നു എന്ന് സോഷ്യൽ മീഡിയയിൽ ഒരു ഫേക്ക് പോസ്റ്റ് ചെയ്തിരുന്നു. അതിനാലാണ് എല്ലാവരും അത്തരത്തിൽ ജോക്കർ വേഷത്തിൽ വന്നിരിക്കുന്നത്. പ്രൊഫസർ നേരെ കിഡ്സിന്റെ ഫ്ലോറിലേക്ക് പോകുന്നു. ഈ സമയം സംശയം തോന്നിയ റക്കേൽ എല്ലാവരോടും അലേർട്ട് ആകാൻ പറയുന്നു. ഏഞ്ചലിന്റെ റൂമിലെ ലോക്ക് ഓപ്പൺ ആകുന്നു. കതക് പുറത്തുനിന്നും ആരോ തുറക്കുന്നു. റൂമിനുള്ളിലുള്ളവർ ഗണ്ണെടുത്ത് റെഡിയാകുന്നു. മുറിക്ക് പുറത്തുള്ള ഓഫീസേഴ്സ് അവിടേക്ക് ഓടിയെത്തുന്നു. റക്കേൽ എല്ലാവർക്കും വയർലെസ്സിൽ ഇൻഫർമേഷൻ പാസ് ചെയ്യുന്നു. എന്നാൽ മുറി തുറന്നു വന്നത് ഒരു കൊച്ചുകുട്ടിയായിരുന്നു. ആ കുട്ടിയുടെ കയ്യിൽ ഒരു പാവയുണ്ടായിരുന്നു. അതിലൊരു ഹിഡൻ ക്യാമറ ഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പ്രൊഫസർ അതിലൂടെ കാര്യങ്ങൾ പുറത്തുനിന്നും കാണുന്നുണ്ടായിരുന്നു. ഏഞ്ചലിന്റെ സ്ഥാനത്ത് പോലീസ് ആണെന്ന് പ്രൊഫസർ മനസ്സിലാക്കുന്നു. പ്രൊഫസർ അവിടെ നിന്നും രക്ഷപ്പെടുന്നു. ശേഷം എന്ത് സംഭവിച്ചു എന്നതാണ് നമ്മൾ ഈ എപ്പിസോഡിൽ കാണാൻ പോകുന്നത്. Welcome to my channel Mallu Explanation 2.0. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്തുക. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ ഞാൻ എഴുതിയൊരു നോവൽ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നു. ബർഗ്ലർ ഒരു മോഷ്ടാവിന്റെ കഥ. ബർഗ്ലർ എന്ന പേരിൽ മുന്നറിയിപ്പ് നൽകി തുടർച്ചയായി മോഷണങ്ങൾ നടത്തുന്ന ഒരു മോഷ്ടാവ്. അയാളെ ഏത് വിധേനയും പിടികൂടുവാനായി തൊട്ടു പിന്നാലെ തന്നെയുള്ള പോലീസ് ഓഫീസർ രഘുറാം. മോഷ്ടാവ് വളരെ വിദഗ്ധമായി ഒരു മാന്ത്രികൻ കൺകെട്ടിലൂടെ തന്റെ കാണികളെ കബളിപ്പിക്കും പോലെ ഓരോ കവർച്ചകളും രഘുറാമിനെ വെട്ടിച്ച് നടത്തുന്നു. വളരെ നൂതനമായ രീതിയിലായിരുന്നു ഓരോ കവർച്ചകളും. ബർഗ്ലർ എന്ന മോഷ്ടാവ് കവർച്ചകൾ എങ്ങനെ നടത്തുന്നു എന്നത് നിമിഷ നേരം കൊണ്ട് തന്നെ രഘുറാം കണ്ടെത്തുന്നു. ബർഗ്ലർ എന്ന പേരിൽ മുന്നറിയിപ്പ് കൊടുത്ത് കവർച്ചകൾ നടത്തുന്നതാര്? തന്റെ കൃത്യങ്ങൾ മുന്നറിയിപ്പായി രഘുറാമിന് നൽകുന്നത് എന്തിന്? ബർഗ്ലറിന്റെ വ്യത്യസ്തമായ മോഷണ രീതികളും അവ കണ്ടെത്തുവാനുള്ള രഘുറാമിന്റെ ശ്രമങ്ങളുമാണ് ബർഗ്ലർ ഒരു മോഷ്ടാവെന്ന നോവലിന്റെ കഥ. റോബറി ത്രില്ലർ കഥകൾ ഇഷ്ടപ്പെടുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും ഈ നോവൽ ഇഷ്ടപ്പെടുവാൻ സാധ്യതയുണ്ട്. നോവൽ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം. ബുക്കിന്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്.
റോയൽ മിന്റിൽ ഇപ്പോഴുള്ള ഹോസ്റ്റേജസിനോട് മുന്നേയുള്ള ഹോസ്റ്റേജസിനെ പുറത്തേക്ക് വിട്ട വിവരം നൈറോബി പറയുന്നു. അവർക്ക് കൊടുക്കാമെന്ന് പറഞ്ഞ 1 മില്യൺ ഉറപ്പായും കൊടുക്കുമെന്ന് അവൾ പറയുന്നു. അതിലൂടെ അവൾ അവരുടെ വിശ്വാസം വീണ്ടെടുക്കുവാൻ ശ്രമിക്കുന്നു. ഡെൻവർ അവർക്ക് കഴിക്കുവാൻ ആഹാരം എത്തിക്കുന്നു. അട്ടൂറ ഈ സമയം ഹെൽസിങ്കി അവിടെ നിന്നും പോയതും താൻ ഡെൻവറിന്റെ സമീപത്തേക്ക് പോകും. എല്ലാവരും തന്റെ പിന്നാലെ വന്ന് ഡെൻവറിനെ പിടിക്കണമെന്ന് പറയുന്നു. അല്പസമയത്തിനുള്ളിൽ തന്നെ ഹെൽസിങ്കി അവിടെ നിന്നും പോകുന്നു. അട്ടൂറ സമയമായി എന്ന് പറഞ്ഞ് എല്ലാവരെയും കൂട്ടിക്കൊണ്ടു പോകുന്നു. ഇത് കാണുന്ന ഡെൻവർ അവർ എങ്ങോട്ടേക്കാണ് പോകുന്നതെന്ന് ചോദിക്കുന്നു. അട്ടൂറ ഇത് കേട്ടിട്ടും നിൽക്കാതെ പോകുന്നു. തിരികെ പോയിരുന്നില്ലെങ്കിൽ ഷൂട്ട് ചെയ്ത് കൊല്ലുമെന്ന് ഡെൻവർ പറയുന്നു. അട്ടൂറ ചിരിച്ചുകൊണ്ട് തന്റെ കൈവശമുള്ള ഗണ്ണെടുത്ത് നീട്ടുന്നു. കളിത്തോക്ക് കൊണ്ട് കളിക്കുകയാണോ എന്ന് ഡെൻവർ ചോദിക്കുന്നു. അട്ടൂറ തന്റെ കയ്യിലുള്ളത് ഒറിജിനൽ പോലെ തോന്നുന്നു എന്ന് കളിയാക്കിക്കൊണ്ട് പറയുന്നു. താൻ 3 വരെ എണ്ണും, അതിനുള്ളിൽ പോയി ഇരുന്നില്ലെങ്കിൽ ഷൂട്ട് ചെയ്യുമെന്ന് ഡെൻവർ പറയുന്നു. അട്ടൂറ അനങ്ങാതെ അവിടെ തന്നെ നിൽക്കുന്നു. ഡെൻവർ സൈഡിലേക്ക് ഷൂട്ട് ചെയ്യുന്നു. തന്റെ കൈവശമുള്ളത് ഫേക്ക് ഗണ്ണാണെന്ന് ഡെൻവറിന് മനസ്സിലാകുന്നു. അവൻ മോണിക്കയെ നോക്കുന്നു. അവളാണ് ഗൺ മാറ്റിയതെന്ന് അവന് മനസ്സിലാകുന്നു. അട്ടൂറ ഡെൻവറിനെ പിടിച്ച് ലോക്ക് ചെയ്യുന്നു. ഈ സമയം റിയോയെ ബെർലിനും നൈറോബിയും റൂമിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നു. പ്രൊഫസർ ടോക്കിയോയെ രക്ഷിക്കുവാനായി ഒരു പ്ലാൻ തയ്യാറാക്കിയിട്ടുണ്ട് എന്ന് ബെർലിൻ പറയുന്നു. റിയോയോട് ടെൻഷൻ അടിക്കണ്ട എന്ന് ബെർലിൻ പറയുന്നു. തങ്ങൾ ഒരുമിച്ച് നിന്നാൽ മാത്രമേ ഈ ഹേസ്റ്റ് പൂർത്തിയാക്കുവാൻ കഴിയുള്ളൂ. നൈറോബി റിയോയുടെ കയ്യിലെ കെട്ടഴിക്കുന്നു. ഹോസ്റ്റേജസ് രക്ഷപ്പെടുവാൻ പ്ലാൻ ചെയ്ത കാര്യം റിയോ അവരോട് പറയുന്നു. ശേഷം താഴേക്ക് ഓടുന്നു. ഈ സമയം അട്ടൂറ മറ്റ് ഹോസ്റ്റേജസുമായി മെയിൻ എൻട്രൻസിന് സമീപം എത്തുന്നു. അട്ടൂറ മോണിക്കയോട് മെയിൻ ഡോർ ഓപ്പൺ ചെയ്യുവാൻ ആവശ്യപ്പെടുന്നു. എന്നാൽ ഡെൻവർ അങ്ങനെ ചെയ്യരുതെന്ന് മോണിക്കയോട് പറയുന്നു. മോണിക്ക അവിടെ ചിന്തിച്ചു നിൽക്കുന്നു. പക്ഷേ അവൾ ബട്ടൺ പ്രസ് ചെയ്യുന്നു. കാരണം റിയോ അതിനോടകം തന്നെ സിസ്റ്റം ഹാക്ക് ചെയ്ത് ഡോർ ഓപ്പൺ ആകാത്ത വിധം തടയുന്നു. ഈ സമയം റിയോയും ബെർലിനും നൈറോബിയും താഴേക്ക് എത്തുന്നു. റിയോ അട്ടൂറയ്ക്ക് നേരെ തോക്ക് ചൂണ്ടി ഡെൻവറിനെ വിടുവാൻ പറയുന്നു. ആരെങ്കിലും അടുത്തേക്ക് വന്നാൽ ഷൂട്ട് ചെയ്യുമെന്ന് അട്ടൂറ പറയുന്നു. മോസ്കോയും ഹെൽസിങ്കിയും അവിടേക്ക് എത്തുന്നു. മോസ്കോ ഗൺ താഴേക്കിറക്കി തന്റെ മകനെ വിടുവാൻ ആവശ്യപ്പെടുന്നു. ഡോർ മോസ്കോ തുറക്കാമെന്ന് പറയുന്നു. ആദ്യം ഡോർ തുറക്കൂ, താൻ പുറത്തേക്ക് പോയാൽ മാത്രമേ ഡെൻവറിനെ വിടുള്ളൂ എന്ന് അട്ടൂറ പറയുന്നു. ബെർലിനും നൈറോബിയും പരസ്പരം നോക്കിയ ശേഷം ആരും ഡോറ് തുറക്കണ്ട എന്ന് പറയുന്നു. അട്ടൂറയ്ക്ക് നേരെ അവർ ഗണ്ണ് ചൂണ്ടുന്നു. താൻ 5 വരെ എണ്ണും, അതിനുള്ളിൽ ഡോറ് തുറന്നില്ലെങ്കിൽ ഡെൻവറിനെ ഷൂട്ട് ചെയ്യുമെന്ന് അട്ടൂറ പറയുന്നു. അട്ടൂറ 5-ൽ നിന്നും പിന്നിലേക്ക് എണ്ണി തുടങ്ങുന്നു. എല്ലാവരും അട്ടൂറയ്ക്ക് നേരെ തോക്ക് ചൂണ്ടുന്നു. അട്ടൂറ അവസാനമായി ഒന്നെണ്ണിയതും അയാളുടെ തലയിലേക്ക് അടി വീഴുന്നു. ഡെൻവർ അട്ടൂറയുടെ കയ്യിൽ നിന്നും രക്ഷപ്പെടുന്നു. മോണിക്കയാണ് അട്ടൂറയെ അടിച്ചതെന്ന് വ്യക്തമാകുന്നു. ഈ സമയം ടെന്റിൽ തന്റെ പ്ലാൻ ഫെയിലിയറായ ടെൻഷനിലിരിക്കുന്ന റക്കേലിനെ കാണിക്കുന്നു. അവൾ പ്രൊഫസറിന്റെ മൊബൈലിലേക്ക് ഒരു വോയിസ് മെസ്സേജ് അയക്കുന്നു. സാധാരണ തങ്ങൾ കാണാറുള്ള കോഫി ഷോപ്പിലേക്ക് വരുവാൻ റക്കേൽ ആവശ്യപ്പെടുന്നു.
പ്രൊഫസർ ജോക്കർ മേക്കപ്പ് അഴിച്ചുകൊണ്ട് ആ വോയിസ് മെസ്സേജ് കേൾക്കുന്നു. റക്കേൽ കോഫി ഷോപ്പിലേക്ക് എത്തുന്നു. കടയുടമ കോഫിക്കൊപ്പം ഒരു കവർ റക്കേലിനെ ഏൽപ്പിക്കുന്നു. അതിൽ ചില ബീച്ചുകളുടെ ഫോട്ടോസ് ആയിരുന്നു. അവൾ ആ ഫോട്ടോസ് നോക്കിയിരിക്കുമ്പോൾ പ്രൊഫസർ അവിടേക്ക് എത്തുന്നു. താനൊരു പ്ലാൻ ചെയ്ത് ക്രിമിനലിനെ പിടിക്കുവാൻ ശ്രമിച്ചിരുന്നു. എന്നാൽ അത് പരാജയപ്പെട്ടു എന്ന് അവൾ പറയുന്നു. അതിന്റെ ചില ടെൻഷനിലാണ് അവൾ. കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ എല്ലാം ശരിയാകുമെന്ന് പ്രൊഫസർ പറയുന്നു. അതിൽ ഏത് ബീച്ചാണ് കൂടുതൽ ഇഷ്ടമായതെന്ന് പ്രൊഫസർ ചോദിക്കുന്നു. നമുക്കൊരുമിച്ച് അവിടേക്ക് പോകാമെന്ന് പറയുന്നു. ഇത് കേൾക്കുന്ന റക്കേലിന് സന്തോഷമാകുന്നു. ഈ സമയം പ്രൊഫസറിന്റെ കോട്ടിൽ ഒരു ഹെയർ കണ്ട് അവൾ ഷോക്കാകുന്നു. തങ്ങളെ പറ്റിച്ചു കിടന്ന ജോക്കർ വേഷത്തിലെ വിഗിന്റെ ഹെയർ ആയിരുന്നു അത്. ഇത് കണ്ട് ടെൻഷനായ റക്കേൽ വാഷ്റൂമിലേക്ക് പോകുന്നു. ശേഷം സർവറോസിനെ കോൾ ചെയ്ത് ഹോസ്പിറ്റലിൽ വന്ന ജോക്കറിന്റെ വിഗിന്റെ കളർ കൺഫേം ചെയ്യുന്നു. ശേഷം റക്കേൽ ആൽബർട്ടോയെ വിളിക്കുന്നു. പ്രൊഫസറുമായി നടന്ന വഴക്കിനെ പറ്റി ചോദിക്കുന്നു. പ്രൊഫസറാണ് മനഃപൂർവ്വം തന്നോട് വഴക്കുണ്ടാക്കിയത്. പ്രൊഫസർ തന്റെ കഴുത്തിലെന്തോ ചെയ്ത് ബോധം കെടുത്തിയെന്ന് ആൽബർട്ടോ പറയുന്നു. ഇതിപ്പോൾ എന്തിനാണ് ചോദിച്ചതെന്ന് ആൽബർട്ടോ റക്കേലിനോട് ചോദിക്കുന്നു. റക്കേൽ മറുപടി കൊടുക്കാതെ ഒഴിഞ്ഞു മാറുന്നു. എന്നാൽ ആൽബർട്ടോയ്ക്ക് ചില ഡൗട്ട് തോന്നുന്നു. ആൽബർട്ടോ തന്റെ അസിസ്റ്റന്റിനെ വിളിക്കുന്നു. തന്റെ കാറിലെ വലതുവശത്തെ ഡോറിന്റെ ഹാൻഡിലിൽ ഒരു ഫിംഗർ പ്രിന്റ് ഉണ്ടാകും. അത് ഏഞ്ചൽ കൊടുത്ത സ്പൂണിലെ ഫിംഗർ പ്രിന്റുമായി ചെക്ക് ചെയ്യുവാൻ പറയുന്നു. വാഷ്റൂമിൽ നിന്നും പുറത്തേക്കെത്തിയ റക്കേൽ തനിക്ക് പ്രൊഫസറിനോട് തനിച്ച് സംസാരിക്കണമെന്ന് പറയുന്നു. അവിടെയുള്ള മുറിയിലേക്ക് വരുവാൻ ആവശ്യപ്പെടുന്നു. പ്രൊഫസർ മുറിയിലേക്ക് പോയി വെയിറ്റ് ചെയ്യുന്നു. അവിടേക്കെത്തിയ റക്കേൽ പ്രൊഫസറിന് നേരെ തോക്ക് ചൂണ്ടുന്നു. കൈവിലങ്ങ് കൊടുത്തുകൊണ്ട് സ്വയം ലോക്ക് ചെയ്യുവാൻ ആവശ്യപ്പെടുന്നു. ഹേസ്റ്റിന് ഹെൽപ്പ് ചെയ്തതിന് പ്രൊഫസറിനെ താൻ അറസ്റ്റ് ചെയ്തു എന്ന് പറയുന്നു. പ്രൊഫസർ തന്റെ കയ്യിലേക്ക് വിലങ്ങിടുന്നു. ഈ സമയം റോയൽ മിന്റിൽ ഹെൽസിങ്കി രക്ഷപ്പെടുവാൻ ശ്രമിച്ചതിന് അട്ടൂറയുടെ ശരീരത്തിൽ ബോംബ് ഫിക്സ് ചെയ്യുന്നു. ഇനി രക്ഷപ്പെടുവാൻ ശ്രമിച്ചാൽ കൊന്നുകളയുമെന്ന് പറഞ്ഞ് അതിനെ റിമോട്ട് കാണിച്ച് ഭീഷണിപ്പെടുത്തുന്നു. ശേഷം മറ്റ് ഹോസ്റ്റേജസിന്റെ മുന്നിലേക്ക് കൊണ്ടുവരുന്നു. ആര് രക്ഷപ്പെടുവാൻ ശ്രമിച്ചാലും അട്ടൂറയ്ക്കൊപ്പം ബോംബ് പൊട്ടി മരിക്കേണ്ടി വരുമെന്ന് ബെർലിൻ പറയുന്നു. ഈ സമയം റക്കേൽ പ്രൊഫസറിനെ അറസ്റ്റ് ചെയ്ത് തങ്ങൾ 5 മാസത്തോളം താമസിച്ച് ഹേസ്റ്റ് പ്ലാൻ ചെയ്ത വീട്ടിലേക്ക് കൊണ്ടുപോകുന്നു. ഗണ്ണ് ചൂണ്ടിക്കൊണ്ട് ഉള്ളിലേക്ക് പോകുവാൻ റക്കേൽ ആവശ്യപ്പെടുന്നു. എന്തിനാണ് പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകാതെ റക്കേൽ പ്രൊഫസറിനെ ആ വീട്ടിലേക്ക് കൊണ്ടുപോയത്? അതറിയുവാൻ അടുത്ത എപ്പിസോഡ് വരെ കാത്തിരിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്തുക. അടുത്തൊരു വീഡിയോ കാണുന്നവരേക്കും ബൈ.